എൻ്റെ പേര് സാന്ദ്രാമോൾ ബേബി. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയിൽ നിന്നാണ്. ഞാനിപ്പോൾ വരുന്നത് സൗദിയിൽ നിന്നാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ രണ്ട് വർഷം നാട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം ഞാൻ സൗദിക്ക് പോയതായിരുന്നു. ഫസ്റ്റ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. പക്ഷെ ഫസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്ന് അമ്മയും ചേച്ചിയും ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഞാൻ അവരുടെ കൂട്ടത്തിൽ വന്നതാണ്. പക്ഷെ അന്ന് വന്നപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഈ മാതാവിൻ്റെ അടുത്ത് എന്തോ ഒരു പ്രത്യേകത തോന്നിയായിരുന്നു. അതെനിക്കറിയില്ല എങ്ങനെ അത് പറഞ്ഞു തരാനായിട്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ട് പോയത്, മാതാവേ എനിക്ക് രണ്ട് വർഷം നാട്ടിൽ തന്നെ വർക്ക് ചെയ്യണം, മൂന്നാമത്തെ വർഷം എനിക്ക് വിദേശത്ത് പോകണം. ഞാൻ പോകുന്നത് സൗദിക്കാണെങ്കിൽ ഞാൻ വെക്കേഷന് വരുമ്പോൾ മാതാവിന് രണ്ട് ഒലിവെണ്ണ കൊണ്ടുതരാം. ഇതെന്നെ അങ്ങനെ പ്രാർത്ഥിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഇതേപോലെ തന്നെയാണ് എൻ്റെ ലൈഫിൽ നടന്നത്. രണ്ട് വർഷം നാട്ടിൽ തന്നെ നിന്ന് വർക്ക് ചെയ്തു. പ്രോമെട്രിയുടെ ഇൻ്റർവ്യൂ വന്നു, അതിന് പോയി, അത് ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് കറക്റ്റ് എല്ലാം ആഗ്രഹിച്ച പോലെ തന്നെ കിട്ടി. ആ സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ആ ടൈമെന്ന് പറഞ്ഞാൽ എനിക്ക് ലോണെല്ലാം പാസ്സായി, എല്ലാ കാര്യങ്ങളും പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. ജസ്റ്റ് മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞ കാര്യമായതുകൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ആ സമയത്ത്. പക്ഷേ ഈ ആൾക്കാരെ മുട്ടുകുത്തിയ സമയത്ത് എനിക്കിങ്ങനെ തോന്നുക, ഞാൻ എടുത്ത തീരുമാനമേ തെറ്റായിപ്പോയി, സൗദിക്കല്ലായിരുന്നു പോകേണ്ടത്. പോകാൻ എനിക്ക് ഭയങ്കര ടെൻഷനുമാണ്. എന്നാ സംഭവിക്കാൻ പോണേന്ന് അറിയത്തില്ല. പക്ഷെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക, ഇതുവരെ കരഞ്ഞതൊന്നുമല്ല, ഇനിയാണ് ശരിക്കും കരയാൻ പോകുന്നത്, ഇങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് ജസ്റ്റ് അതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ സാക്ഷ്യം ജസ്റ്റ് എഴുതിയിട്ട് ജീന സിസ്റ്റർ അപ്പോൾ ഉണ്ടായിരുന്നു. സിസ്റ്ററിന് ഞാൻ എഴുതി കൊടുത്തപ്പം സിസ്റ്റർ പറഞ്ഞു, നിനക്ക് പറയാനുള്ള ടൈം ആയിട്ടില്ല, ഇപ്പം സാക്ഷ്യം പറയണ്ട, പൊക്കോ, പോയി അവിടുത്തെ കാര്യമെല്ലാം ശരിയാക്കി നിൻ്റെ സ്റ്റേ ശരിയാക്കി തിരിച്ചു വന്നാൽ മതിയെന്ന്. എന്നാ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിങ്ങനെ കേട്ടിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് മെഡിക്കല് ഫസ്റ്റ് മെഡിക്കലിന് H B S A G എനിക്ക് പോസിറ്റീവായിരുന്നു. സത്യം പറഞ്ഞാൽ എങ്ങനെ അത് പോസിറ്റീവായി എനിക്ക് തന്നെ അറിയത്തില്ല. നാട്ടിലെ എല്ലാ റിപ്പോർട്ടും നെഗറ്റീവ്, എല്ലാ റിപ്പോർട്ടും നെഗറ്റീവാണ്, പക്ഷേ അവിടെ മാത്രം പോസിറ്റീവ്. പിന്നെ അവിടുന്ന് വീണ്ടും എന്താ പറയുന്നത്, ഒന്നേന്ന് medical test, P C R ചെയ്യിക്കുന്നത് എല്ലാം, അതായത് നമ്മളൊരു പ്രോട്ടോക്കോൾ അനുസരിച്ച് H B S A G ഉള്ള പേഷ്യൻറ്റിന് എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണോ അതെല്ലാം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞാനെല്ലാം ചെയ്തു. ആ സമയത്തൊക്കെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനൊന്നുമില്ല. അച്ഛൻ്റെ അനുദിന പ്രാർത്ഥന കേൾക്കും, ആ കേൾക്കും, അത് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറൊന്നും ചെയ്യാനില്ല. ഉടമ്പടി എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ട്. പക്ഷെ എന്താ ലൈഫ് നടക്കുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. പക്ഷെ അച്ഛനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, ഇതെന്തേലും വലിയൊരു കാര്യത്തിനായിരിക്കും എന്നുള്ള. അങ്ങനെയാണ് ഓരോ ദിവസം പൊക്കോണ്ടിരുന്നത്.
ഓരോ ദിവസം കഴിഞ്ഞ് ആ റിപ്പോർട്ടുകളെല്ലാം നെഗറ്റീവായി. ലാസ്റ്റ് ഒരു സമയം മനസ്സിലായി റിപ്പോർട്ട് എൻ്റെ അല്ല, വേറെ ആർക്കോ വേണ്ടിയാണ് ഞാൻ ഈ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്യുന്നത്. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോരണോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ ആ സമയത്ത് എനിക്കൊരു ഒരാഗ്രഹം ഉള്ളായിരുന്നു, സാരമില്ല, ഇത്രയൊക്കെ വന്നു, ഇത് എനിക്ക് വേറൊന്നും പറ്റിയില്ലല്ലോ, അതുകൊണ്ട് തിരിച്ചു പോവുകയാണേലും സന്തോഷത്തോടെ പോകണം, ആരോടും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് പോകരുത്. അതുകൊണ്ട് ടെർമിനേഷൻ ലെറ്റർ കിട്ടിയപ്പോഴേ ഞാൻ അന്തസ്സായിട്ട് അത് പോയി വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. സാലറി അപ്പം മൂന്ന് മാസത്തെ സാലറി കിട്ടിയിട്ടില്ല. സാലറി മേടിച്ച് ടിക്കറ്റ് എടുത്ത് തിരിച്ചു പോരണം, അത്രേ ഉള്ളൂ. അത് ചെയ്യാനായിട്ട് ലാസ്റ്റ് എന്താ ലാസ്റ്റ് എച്ച് ആറിൽ ചെന്ന് ഈ ഇതെല്ലാം വാങ്ങിച്ച സമയം മാത്രം ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ തല കറങ്ങി വീണു. തല കറങ്ങി വീണിട്ട് പിന്നെ എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ എനിക്ക് ആരെയും അറിയത്തില്ല, ആരോടാ സംസാരിക്കേണ്ടതെന്ന് അറിയത്തില്ല. ആരേലും എന്നെ വിളിച്ചാൽ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴൊക്കെ ഞാൻ അതിൻ്റെ തലേദിവസം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വിളിക്കുന്നുണ്ട്. എല്ലാ കുറച്ച് പേരോട് ഞാൻ ഉടമ്പടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉടമ്പടിയുടെ എണ്ണ കൊണ്ടൊന്ന് മാതാവിന് കൊടുക്കണം, ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒലിവെണ്ണ കൊടുത്തേക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ നാട്ടിൽ പോകുമ്പോൾ ഒന്ന് കൊടുത്തേക്കണം എന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്നെ ഒലിവെണ്ണന്നോ വല്ലതൊക്കെ ആയിരിക്കും പറയുന്നത്. കേട്ട് നിന്നവരെല്ലാം എന്നോട് ചോദിച്ചിട്ടുണ്ട് ബോധം തെളിച്ചപ്പോൾ, എന്നെ എണ്ണക്കച്ചവടത്തിന് വല്ലതും വന്നതാണോ, എന്നെ ഈ ഒലിവെണ്ണ എണ്ണ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നാന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കെൻ്റെ സിറ്റുവേഷൻ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല, എങ്ങനെയാ ഞാൻ എനിക്ക് ബോധം തെളിഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അമ്മ ഇവിടെ അച്ഛനെ കാണാൻ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു, ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. അന്ന് അമ്മ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. അത് അച്ഛൻ ഈ മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ട് കാണിച്ചിട്ട് അച്ഛൻ പറഞ്ഞത് അവളെ മാതാവ് നോക്കിക്കോളൂ എന്നാ. അന്നത്തെ ഒരു ദിവസം മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞാൻ ബോധം തെളിഞ്ഞപ്പോഴേ അവരോട് ചോദിച്ചു, എന്തിനാ എന്നെ ഇവിടെ ഇരുത്തിയേക്കുന്നേന്ന്. അപ്പോൾ അവർ പറയുന്നേ, ഞാൻ അവരോട് ചോദിച്ചില്ല ഇതുവരെ എന്തിനാ ഇവിടെ എന്നെ ഇരുത്തിയേക്കുന്നേന്ന്. ഞാൻ അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ എന്നെ അവർ പറഞ്ഞു വിട്ടേനെന്ന്. എനിക്കറിയത്തില്ല ഇതെന്താ ലൈഫിൽ നടന്നതെന്ന്. അത് കഴിഞ്ഞ് നേരെ എനിക്ക് ടെർമിനേഷൻ മതി, ഞാൻ പോവാന്നും പറഞ്ഞ് ഹെഡ് നേഴ്സിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പറഞ്ഞു. പക്ഷേ ആ സമയം കൊണ്ട് അവരെല്ലാം എനിക്ക് റീജോയിനിങ് ഉള്ള പേപ്പർ വർക്കായിരുന്നു ചെയ്തു തന്നത്. സത്യം പറഞ്ഞാൽ ലൈഫിൽ നടന്നതും എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ ഒന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, എനിക്ക് മാതാവ് ചെയ്തു തന്നതാണ്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ പതിനൊന്നിനാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന വെരിക്കോസ് വെയിൻ ഈ രണ്ട് മാസമായിട്ട് പൂർത്തി പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. കാരുണ്യപ്രവർത്തികളായിട്ട് പത്രപ്രവർത്തനം കൊടുക്കുന്നുണ്ട്, പിന്നെ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. മാതാവിനെക്കുറിച്ച് എല്ലാവർക്കും എനിക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പറഞ്ഞത് അനുസരിച്ച് കൂടുതൽ പേരിവിടെ വന്ന് സാക്ഷി എടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട്.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിനാല് മൂന്ന് മൂന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പത പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും, രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. സാന്ദ്രമോൾ കർത്താവിൻ്റെ വലിയ സംരക്ഷണം, അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ, തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഒത്തിരി പ്രതീക്ഷയോടുകൂടി വിദേശത്ത് ജോലി തേടിച്ചെന്നതും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ നടന്ന ഒരു മെഡിക്കൽ പരിശോധനയിൽ മകൾക്ക് കാര്യമായ രോഗക്ലേശങ്ങളുണ്ടെന്ന് തിരിച്ചറിയുകയും അവളെ ടെർമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. മകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ട് രാവും പകലും ഉടമ്പടിയെടുത്ത മകൾ ഏത് ദുരിതക്കയത്തിൽ നിന്നും എല്ലാവരെയും രക്ഷിക്കുന്ന കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ തിരുനടയിലേക്ക് തൻ്റെ ജീവിതം കൊടുത്ത് പ്രാർത്ഥിക്കുന്നതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ ടെർമിനേഷൻ ലെറ്റർ കൈപ്പറ്റുകയും നാട്ടിലേക്ക് പോരുവാൻ വേണ്ടി ഏതാണ്ടൊക്കെ മനസ്സൊരുക്കുകയും ചെയ്യുമ്പോൾ തിരികെ വിളിച്ച് അവിടെ റീജോയിൻ ചെയ്യുവാനും ആ ശരീരത്തിന് ആ ഒരു രോഗക്ലേശമൊന്നും ഇല്ലെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ടും പരിശോധനാ റിസൾട്ട് കൈമാറിക്കൊണ്ടും മകൾക്ക് വളരെ അപകടകരമായ വളരെ ജീവിതം തന്നെ കൈവിട്ടുപോയ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച വലിയ സംരക്ഷണത്തെയും സഹായത്തെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ ഒത്തിരി തവണ നമ്മോട് പറയുന്നുണ്ട്, എങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്കിപ്പോഴും ഒന്നും അറിയത്തില്ല. കാരണം ആദ്യം പരിശോധിച്ചിട്ട് ഒരിക്കലും മെഡിക്കൽ ഫിറ്റാവാത്ത വിധം നാട്ടിലേക്ക് മടങ്ങി വരേണ്ട കാര്യം മാത്രമേ ഉള്ളൂവെന്ന് ഞാനത് തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. അമ്മ മാതാവിൻ്റെ അരികിൽ ഞാൻ ഇട ഇടതടവില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയിൽ ശരണപ്പെട്ട് കണ്ണീരോടെ ജീവിതം കൊടുക്കുന്നവർക്ക് അമ്മ നൽകുന്ന ഈശോയുടെ വലിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുന്നത് കൊണ്ടും സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് കൊണ്ടും മനസ്സ് പതറാതെ അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ജീവിതം ഏൽപ്പിച്ചു കൊടുത്തു. നാട്ടിൽ തിരികെ പോവുകയാണെങ്കിലും ആരെയും കുറ്റപ്പെടുത്താതെ തിരികെ പോകണമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. അതൊരു വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഞാനവിടെ ചെന്നെത്തി ഒത്തിരി പ്രൊസീജിയർ കഴിഞ്ഞു, എല്ലാം എൻ്റെ ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ചെയ്തിട്ട് ജോലിക്ക് വേണ്ടി ചെന്ന് എന്നെ അവിടെ ഒരു പരിശോധന നടത്തി നാട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നഷ്ടം, ഒത്തിരി നാൾ ഞാൻ കാത്തിരുന്ന് പ്രതീക്ഷിച്ചതിൻ്റെ മുഴുവനും പ്രതീക്ഷകളുടെ നഷ്ടം ഒക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ കുറ്റപ്പെടുത്തുവാനില്ല, ആരെയും പഴിചാരുവാനില്ല. ദൈവകരങ്ങളിൽ ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി ഈ കടന്നു പോകുന്ന സമയത്തെയും ജീവിതാവസ്ഥയെയും സമർപ്പിക്കുന്നുവെന്ന് മകൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, സഹനകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കിതിങ്ങനെ പ്രാർത്ഥിക്കുവാൻ പറ്റുന്നുണ്ടോ? ഉടമ്പടിയിലായിരിക്കുന്ന നമുക്ക് കലഹിക്കുവാൻ അവകാശമില്ല, നമുക്ക് വെറുപ്പ് സൂക്ഷിക്കുവാൻ അവകാശമില്ല, നമ്മൾക്ക് ആസക്തിയുടെയും ആർത്തിയുടെയും മനുഷ്യരായി ജീവിക്കുവാൻ അവകാശമില്ല. അമ്മ മാതാവ് ഈശോയുടെ തിരുരക്തത്താൽ നമ്മളെ ഓരോരുത്തരെയും എളിമയുടെ, വിശുദ്ധിയുടെ, താഴ്മയുടെ, അനുരഞ്ജനത്തിൻ്റെ, അനുതാപത്തിൻ്റെ മക്കളായിട്ടാണ് ഉടമ്പടിയിൽ നിലനിർത്തുന്നതും ദൈവപര പ്രസാദം ആഴപ്പെടുത്തിക്കൊണ്ട് ദൈവാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ ഓരോ ദിവസവും നയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ക്ലേശകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഉടമ്പടി നന്നായി ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുവാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഒത്തിരി പേരെ നമ്മൾ കുറ്റം കണ്ടെത്തുന്നുണ്ടോ, അതോ ദൈവകരങ്ങളിലേക്ക് ഈശോ സഹിച്ചതുപോലെ കാരണമൊന്നുമില്ലാതെ അവൻ തീവ്രമായി സഹിച്ചതുപോലെ ഞാനിപ്പോൾ എൻ്റേതല്ലാത്ത കാരണങ്ങളാൽ തീവ്രമായ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി ഈ ജീവിതത്തെയും സമയത്തെയും സാഹചര്യത്തെയും സമർപ്പിക്കുന്നുവെന്ന് പറയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അത് നമുക്ക് അങ്ങനെ കാണുവാൻ വേണ്ടി പറ്റുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിനുള്ള വഴിയായി മാറും. അതാണ് മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുക. ഞാൻ ആരെയും കുറ്റപ്പെടുത്താതെ അവിടുന്ന് തിരികെ പോരുവാൻ അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. എന്നാൽ എന്നെ തിരികെ വിളിച്ച് റീജോയിൻ ചെയ്യുവാൻ എനിക്ക് കത്ത് നൽകി ജോലിയിൽ പ്രവേശിച്ചിട്ട് നന്ദി പറയുവാൻ ഞാനിവിടെ നിൽക്കുകയാണെന്ന്. പ്രിയമുള്ളവരെ, എത്ര കണ്ട് പരാജയപ്പെട്ട വിഷയങ്ങളാവട്ടെ, എത്ര കണ്ട് നമ്മളെ തള്ളിയ ജീവിത വിഷയങ്ങളാവട്ടെ, എത്ര കണ്ട് ആഗ്രഹിച്ചെത്തിയിട്ടും നിഷേധിച്ചതോ നിരസിച്ചതോ ആയ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്ത് എളിമയോടുകൂടി ദൈവേഷ്ടം നിറ നിറവേറപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് അമ്മയുടെ കരുതലും ഈശോയുടെ അനുഗ്രഹവും നമുക്ക് കൂട്ടായി ഉറപ്പായി വരും. അത് വേഗത്തിൽ വരികയും ചെയ്യും. ആ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.